ആ, ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. എൻ്റെ പേര് ആ, ടോം. എൻ്റെ വൈഫിൻ്റെ പേര് മഹിമ, ആ, കുഞ്ഞിൻ്റെ പേര് എസക്കേൽ. എനിക്ക് പറയാനുള്ള സാക്ഷ്യം, ആ, ഞങ്ങളുടെ വിവാഹം രണ്ടായിരത്തി പതിനാലിലായിരുന്നു രണ്ടായിരത്തി പതിനാലിലായിരുന്നു. അതിനുശേഷം ആ, ഞങ്ങൾക്കൊരു മൂന്ന് മാസം കഴിഞ്ഞപ്പോഴത്തേക്കിനും ആ, വൈഫ് പ്രഗ്നൻ്റ് ആവുകയും ആ, ഒരു ആ, മൂന്ന് മാസത്തിനുള്ളിൽ തന്നെ കുട്ടിയുടെ ഗ്രോത്ത് ഇല്ലാത്തതിനാൽ കുട്ടിയെ ഞങ്ങൾക്ക് നഷ്ടപ്പെടുകയാണ് ചെയ്തത്. അതിനുശേഷം ഞങ്ങൾ ഒരു പത്ത് വർഷത്തോളം ആ, പല ഡോക്ടർമാരുടെ അടുത്ത് പോവുകയും ആ, പലവിധ ചികിത്സകൾ നടത്തുകയും ചെയ്തു. അതിനായിട്ട് ഞങ്ങൾ I U I, I V F തുടങ്ങിയ പല ആ, നൂതന മാർഗത്തിലുള്ള ചികിത്സകൾ നടത്തിയെങ്കിലും ഞങ്ങൾക്ക് കുട്ടിയെ ലഭിച്ചിട്ടില്ലായിരുന്നു. അതിനുശേഷം ആ, ഞങ്ങളിങ്ങനെ കൃപാസനത്തെക്കുറിച്ച് ഇങ്ങനെ ആ, സോഷ്യൽ മീഡിയ വഴിയൊക്കെ കാണുകയും ആ, അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾക്കും ഇങ്ങനെ കൃപാസനത്തിൽ വന്ന് ഉടമ്പടി എടുക്കണം, എടുത്തു കഴിഞ്ഞാൽ കുട്ടിയെ ലഭിക്കും എന്നുള്ള ഒരു വിശ്വാസം ഞങ്ങൾക്കുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ഞങ്ങൾ കൃപാസനത്തിൽ ആ, ഉടമ്പടി എടുക്കാനായിട്ട് തീരുമാനിച്ച് ഇവിടെ വന്നു. ഇവിടെ വരുന്ന സമയത്തിന് മുമ്പായിട്ട് എൻ്റെ ആ, ഒരു വർഷത്തോളമായി എൻ്റെ മുട്ടിനൊരു വേദനയുണ്ടായിരുന്നു. ആ മുട്ടിൻ്റെ വേദന ഞാനിവിടെ ഉടമ്പടി എടുക്കുന്നതിന് മുമ്പായിട്ട് ഞാൻ മാതാവിനോട് പറഞ്ഞു, എൻ്റെ മുട്ടിൻ്റെ വേദന മാറ്റിത്തരണമെന്ന്. അതായത് അതിൻ്റെ ആദ്യ ഉടമ്പടി എടുത്ത ഒരു ഒരു മാസത്തിനുള്ളിൽ തന്നെ ആ കാലിൻ്റെ വേദന പൂർണ്ണമായിട്ട് ആ, ആ, മാറി. അത് ഞാൻ എല്ലാ ദിവസവും ആ, ഉടമ്പടി തൈലം ആ, കാലിൽ പ- പുരട്ടുന്നുണ്ടായിരുന്നു. അതിൻ്റെ ഫലമായിട്ട് ഒരു വ- ഒരു മാസത്തിനുള്ളിൽ തന്നെ കംപ്ലീറ്റ് ആയിട്ട് എൻ്റെ മുട്ടിന് വേദന മാറി. അതായത് നമ്മൾ പ്രഗ്നൻ്റ് അല്ലാത്തതിന് കാരണം ആ, നമ്മളുടെ പല ഭാഗത്തു നിന്നും പലരും നമ്മളോട് ചോദിക്കും, ആർക്കാണ് ആ, കുട- കുഴപ്പം, വൈഫിനാണോ അതോ എനിക്കാണോ കുഴപ്പമെന്ന്. ഇത് കേൾക്കുമ്പോൾ തന്നെ നമുക്ക് മാനസികമായിട്ട് ഒരു ബുദ്ധിമുട്ടുണ്ടാകുന്ന ഒരു കാര്യമാണ്. അങ്ങനെ ഏഹ്, ഞാൻ ആദ്യത്തെ ഉടമ്പടി കംപ്ലീറ്റ് ആയി കഴിഞ്ഞപ്പോൾ തന്നെ ആ, അ- ആ, വി പി ജോസഫ് അച്ഛനെ കാണാനായിട്ട് ആ, പറ്റി. അതിൻ്റെ ഫലമായിട്ട് അച്ഛൻ പറഞ്ഞു, ആ, അച്ഛൻ ആ, തൈലവും ആ, ഒരു കാശുരൂപവും ഞങ്ങൾക്ക് തന്നു. എന്നിട്ട് പറഞ്ഞു, ഇത് തലവണയുടെ അടിയിൽ വെച്ച് നിങ്ങൾ എല്ലാ ദിവസവും ആ, പ്രാർത്ഥിക്കണം, തൈലം ആ, വയറ്റിൽ കു- കുരിശ് വരച്ച് നിങ്ങൾ പ്രാർത്ഥിക്കണം എന്ന് അച്ഛൻ ഞങ്ങളോട് പറയുകയുണ്ടായി. അതിൻ്റെ ഫലമായിട്ട് ആ, ഞങ്ങൾ ഉടമ്പടി പുതുക്കിക്കൊണ്ടിരുന്നു. കൃത്യം ഒരു വർഷം ആയപ്പോഴത്തേക്കിനും വൈഫ് പ്രഗ്നൻ്റായി. അതിന് ഞങ്ങൾ പിന്നീട് ഉടമ്പടി കണ്ടിന്യൂ ചെയ്ത് പോയിക്കൊണ്ടിരുന്നു. അതിൻ്റെ ഒരു ആറാം മാസമായപ്പോഴത്തേക്കിനും വൈഫിനൊരു ഇൻഫ്ലുവൻസ പിടിപെട്ടു. ഇൻഫ്ലുവൻസ പിടിപെട്ട് പനി കൂടുതലായി ഹോസ്പിറ്റലിൽ അഡ്മിറ്റൊക്കെ ആയി. അന്നേരം ഞങ്ങൾ മാതാവിനോട് പ്രാർത്ഥിച്ചു, കുട്ടിക്ക് ഒരു ആപത്തും വരുത്തരുതേ. ഞങ്ങൾ ഉടമ്പടി പിന്നെ കം കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കുകയായിരുന്നു. നമ്മൾ പല സാക്ഷ്യങ്ങളും കേൾക്കുമ്പോഴും നമുക്കതിനകത്ത് കേൾക്കുന്നുണ്ടായിരുന്നു, പലവിധ കോംപ്ലിക്കേഷനിലൂടെ കടന്നു പോയിട്ടാണ് അവസാനം കുട്ടികളുണ്ടാകുന്നത്. എന്നാൽ ഞങ്ങൾക്ക് അങ്ങനെ ഒരു പ്രയാസമൊന്നും പറയാൻ ഇല്ലായിരുന്നു. ഒരു നോർമലായിട്ട് തന്നെയായിരുന്നു ഞങ്ങൾക്ക് പോയിക്കൊണ്ടിരുന്നത്. ഒരു മുപ്പത്തിനാലാമത്തെ ആഴ്ച ആയപ്പോഴത്തേക്കിനും വൈഫിനെ ഹോസ്പിറ്റലിൽ അഡ്മിറ്റ് ചെയ്യേണ്ടതായിട്ട് വന്നു. അഡ്മിറ്റ് ചെയ്ത് കുട്ടിക്ക് അന്നേരം വെയിറ്റ് കുറവായിരുന്നു. അതുകൊണ്ട് ഡോക്ടർ പറഞ്ഞു നമുക്ക് കുറച്ചുകൂടെ വെയിറ്റ് ചെയ്യാം, വെയിറ്റ് ചെയ്യാമെന്ന് പറഞ്ഞു. അതിനുശേഷം ഒരു വെയിറ്റ് ഒരു രണ്ടര ടു പോയിൻറ്റ് ഫൈവ് ആയപ്പോഴത്തേക്കിനും കുട്ടി സമയമായപ്പോൾ മുപ്പത്തി ഏഴാമത്തെ ആഴ്ചയിൽ നോർമലായിട്ട് തന്നെ ഉണ്ടായി. അന്നേരം ലേബർ റൂമിൽ കയറിയപ്പോഴത്തേക്കിനും പെയിൻ വന്ന സമയത്ത് മാതാവിൻ്റെ കാശുരൂപവും കൊന്തയും ഹോസ്പിറ്റലിൽ നമുക്ക് ലേബർ റൂമിൽ കയറിയപ്പോൾ ഉപയോഗിക്കാനായിട്ട് അവർ അനുവാദം തന്നിരുന്നു. അതിൻ്റെ ഫലമായിട്ടൊരു മൂന്ന് മണിക്കൂർ നേരത്തേക്ക് പെയിന് അനുഭവിക്കേണ്ടി വന്നുള്ളൂ. അതിനുള്ളിൽ തന്നെ നോർമലായിട്ട് തന്നെ കുട്ടി ഉണ്ടായി. കാരുണ്യപ്രവൃത്തിയായിട്ട് ഞാൻ ചെയ്തിരുന്നത്, ഇവിടെ നിന്ന് ലഭിച്ചിരുന്ന പത്രങ്ങൾ വിതരണം ചെയ് കൃത്യമായിട്ട് വിതരണം ചെയ്തിരുന്നു. അച്ഛൻ അച്ഛൻ്റെ ഒരു ക്ലാസ്സിൽ അച്ഛനിങ്ങനെ പറഞ്ഞിരുന്നു, നമ്മൾ പത്രം വിതരണം ചെയ്യുമ്പോൾ നമ്മൾ അറിയുകയും കേൾക്കുകയില്ലാത്ത ആൾക്കാരുടെ കയ്യിൽ നമ്മൾ കൊടുക്കുന്നതിലും കൂടുതലായിട്ട് നമ്മൾ അറിയുന്നവരുടെ കയ്യിൽ നമുക്ക് നാണക്കേട് തോന്നിയാലും നമ്മൾ വിതരണം ചെയ്യണമെന്ന്. അതിൻ്റെ ഫലമായിട്ട് ഞാൻ എൻ്റെ സ്വന്തം ഇടവകയിൽ തന്നെ ഞങ്ങളുടെ വാർഡിൽ ഉള്ള ആളുകൾക്ക് തന്നെ കൊണ്ടുപോയി കൊടുത്തിരുന്നു. പിന്നീട് ദാനധർമ്മമായിട്ട് ഞങ്ങളുടെ അവിടെ പാലായിൽ മരിയസദനം എന്ന് പറഞ്ഞിട്ടൊരു രോഗികളായിട്ടുള്ള ആൾക്കാരുണ്ട്. അവർക്ക് എല്ലാ മാസവും തന്നെ ഞങ്ങളവിടെ പോയി സന്ദർശിക്കുകയും അവർക്ക് വേണ്ട പൈസയായിട്ട് കൊടുക്കുകയും പിന്നെ വൈഫിൻ്റെ അവിടെ കോളേജിൽ ഫുഡ് കളക്ട് ചെയ്യുന്നുണ്ടായിരുന്നു ഇവർക്ക് വേണ്ടിയിട്ട്. അവരുടെ വഴിയായിട്ട് ഞങ്ങൾ വീട്ടിൽ നിന്നുണ്ടാക്കുന്ന ഭക്ഷണം അവിടെ എത്തിച്ചു കൊടുക്കുകയും ചെയ്തിരുന്നു.
ആ, പിന്നീട് ആ, ആഴ്ചയിലുള്ള രണ്ടാഴ്ച കൂടുമ്പോഴുള്ള കുമ്പസാരത്തിൽ ഞങ്ങൾ പങ്കെടുത്തിരുന്നു. ആ, ഞാൻ മാത്രമല്ല, വൈഫും ഞങ്ങളൊന്നിച്ച് പോയായിരുന്നു കുമ്പസാരത്തിലൊക്കെ പങ്കെടുത്തിരുന്നത്. പിന്നെ ആ, ബൈബിൾ വായന ആ, അരമണിക്കൂർ മുടങ്ങാതെ ബൈബിൾ വായന വായിച്ചിരുന്നു. പിന്നെ കുട്ടി ഉണ്ടായതിന് ശേഷമാണെങ്കിൽ പോലും ഞങ്ങൾ ഒന്നിച്ചിരുന്ന് പ്രാർത്ഥിക്കുകയും ആ, ഇവനെ കുരിശ് വരയ്ക്കുമ്പോഴാണെങ്കിലും ഞങ്ങൾ ഫ്രണ്ടിൽ ആ പായ കിടത്തി അവനെയും കൂടെ ആ, കൂട്ടി ഒന്നിച്ചാണ് ഞങ്ങൾ കുരിശ് വരയ്ക്കുന്നത്. പിന്നെ എല്ലാ ആഴ്ചയിലും ഞങ്ങൾ ഞായറാഴ്ച മുടങ്ങാതെ പള്ളിയിലും പോകുന്നുണ്ട് ഇവനെയും കൂട്ടി.
സങ്കീർത്തനം നൂറ്റി മുപ്പത്തെട്ടാം അധ്യായം മൂന്നാം തിരുവചനം. ഞാൻ വിളിച്ചപേക്ഷിച്ച നാളിൽ അവിടുന്ന് എനിക്ക് ഉത്തരമരുളി, അവിടുന്ന് എൻ്റെ ആത്മാവിൽ ധൈര്യം പകർന്ന് എന്നെ ശക്തിപ്പെടുത്തി. ടോം എന്ന സഹോദരൻ തൻ്റെ വൈഫുമായി ഇവിടെ സാക്ഷ്യം പറയാൻ എത്തിയിരിക്കുന്നത് നന്ദി പ്രകാശിപ്പിക്കാനും കൂടിയാണ്. പരിശുദ്ധ അമ്മ തങ്ങളുടെ ജീവിതത്തിൽ ഏറ്റ ഒരു മാനസിക സങ്കടത്തിന് ഉത്തരം നൽകിയതാണ് ഈ ഇവരുടെ കയ്യിലിരിക്കുന്ന കുഞ്ഞ്. പത്ത് വർഷമായിട്ട് ഇവർക്ക് കുഞ്ഞുങ്ങളില്ലായിരുന്നു. അതിനാൽ തന്നെ നമുക്കറിയാം കുഞ്ഞുങ്ങളില്ലാത്ത ദമ്പതികളുടെ സങ്കടം എന്താണെന്ന് നമുക്കെല്ലാവർക്കും അറിയാം. അതിലൂടെയെല്ലാം ഇവർ ഒരുപാട് കടന്നുപോയി. ഇവർ വൈദ്യശാസ്ത്രത്തിൻ്റെ ഒരറ്റം വരെ അവർ പോയിരുന്നു. എല്ലാ ട്രീറ്റ്മെൻറ്റും അവർ ട്രൈ ചെയ്തു. ഇതിനെല്ലാം കാലതാമസമുണ്ടായത് അവർക്ക് ദൈവത്തിൻ്റെ ഇടപെടൽ ആവശ്യമായിരുന്നു എന്നുള്ള ഒരു വെളിപ്പെടുത്തലാണ്. പരിശുദ്ധ അമ്മയുടെ മുൻപിൽ മുട്ടുകുത്തി ഇവിടെ വന്ന് പ്രാർത്ഥിച്ചപ്പോൾ വളരെ പെട്ടെന്ന് തൻ്റെ തങ്ങൾക്ക് ഒരു കുഞ്ഞിനെ നൽകി ദൈവം അനുഗ്രഹിച്ചു എന്ന് ടോം ജോസ് ഇവിടെ സാക്ഷ്യപ്പെടുത്തുന്നു. അവ അതിനായി അവർ വളരെ കൃതാർത്ഥരാണ്. തങ്ങളുടെ ജീവിതം മുഴുവനും ഈശോയ്ക്കും പരിശുദ്ധ അമ്മയ്ക്കും അവർ നന്ദി പറഞ്ഞുകൊണ്ടിരിക്കുകയാണ്. അദ്ദേഹം പ്രസ്താവിക്കുകയുണ്ടായി, ഞങ്ങൾ ഞങ്ങളുടെ കുടുംബ പ്രാർത്ഥനയുടെ സമയത്ത് ഞങ്ങളുടെ കുഞ്ഞിനെ മുൻപിൽ കിടത്തി ഞങ്ങൾ പ്രാർത്ഥിക്കുമായിരുന്നു. ഈ സാക്ഷ്യ സ്ഥിരീകരണ സമയത്ത് അദ്ദേഹം അത് വെളിപ്പെടുത്തി, എൻ്റെ കുഞ്ഞ് പ്രാർത്ഥിക്കുന്നത് കണ്ടു വളരണമെന്നാണ് അദ്ദേഹത്തിൻ്റെ ആഗ്രഹം. പ്രാർത്ഥിക്കുന്നത് കണ്ടു വളരുന്ന കുഞ്ഞ് തീർച്ചയായും ദൈവഭയത്തോടും ദൈവസ്നേഹത്തിലും വളരുമെന്നുള്ളതാണ് നമ്മളെല്ലാവരും കണ്ടു പഠിച്ചിരിക്കുന്നതും അനുഭവിച്ചിരിക്കുന്നതും. അവരുടെ ഇസക്കിയേൽ എന്ന ഈ കുഞ്ഞിനെ ദൈവം അതിനായി വളർത്തുകയും അനുഗ്രഹിക്കുകയും ചെയ്യട്ടെ എന്ന് പ്രാർത്ഥിക്കാം. അതുപോലെ തന്നെ അദ്ദേഹത്തിൻ്റെ കാൽമുട്ടിനൊരു വേദനയുണ്ടായിരുന്നു. ഉടമ്പടിയെടുത്ത് ഒരു മാസം കഴിഞ്ഞപ്പോൾ തന്നെ ആ വേദന അപ്രത്യക്ഷമായി എന്ന് അദ്ദേഹം സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ ചെറുതും വലുതുമായ എല്ലാ ആഗ്രഹങ്ങളിലും വേദനകളിലും സങ്കടങ്ങളിലും പരിശുദ്ധ അമ്മ ഇടപെടുന്നു എന്ന് ടോം എന്ന സഹോദരൻ സാക്ഷ്യപ്പെടുത്തുന്നു. തൻ്റെ കുടുംബത്തോടുള്ള സ്നേഹവും ബഹുമാനവും താൻ എത്തിപ്പെടുന്ന എല്ലാ പ്രേഷിത പ്രവർത്തനങ്ങളിലും കാരുണ്യ പ്രവൃത്തികളിലും പരിശുദ്ധ അമ്മയുടെ മാധ്യസ്ഥത്തെക്കുറിച്ച് സംസാരിക്കുകയും പരിശുദ്ധ അമ്മയുടെ ഇടപെടൽ മൂലം ഈശോയെ എങ്ങനെ എത്തിക്കാം, ഈശോയെക്കുറിച്ച് എങ്ങനെ സംസാരിക്കാമെന്ന് അദ്ദേഹം ഇപ്പോഴും വചനങ്ങളിലൂടെ അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ്. നമുക്ക് ഈ കുടുംബത്തിന് വേണ്ടി പ്രാർത്ഥിക്കാം. വളരെ ആഗ്രഹിച്ചു കിട്ടിയ ഒരു വലിയ ദാനമാണ് ഈ കുഞ്ഞ്. അബ്രാഹത്തിൻ്റെ വിശ്വാസം ഇദ്ദേഹം ഇവർക്ക് കാത്തു സൂക്ഷിക്കാൻ സാധിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കാം. എല്ലാ പരീക്ഷണങ്ങളിലും ഏഴര മാസം മാത്രം പ്രായമുള്ള ഒരു കൊച്ചു കുഞ്ഞിനെ അവർ രാവിലെ മുതൽ കാത്തു നിൽക്കുകയായിരുന്നു. ഈ സാക്ഷ്യം സ്ഥിരീകരിച്ചതിന് ശേഷം, ഈ സാക്ഷ്യം ഒരു നന്ദിയായി കാഴ്ചവെച്ചതിന് ശേഷം അവർക്ക് വീട്ടിലേക്ക് തിരിച്ചു പോകുവാനായിട്ട് ഈ കുടുംബത്തിൻ്റെ എല്ലാ ആഗ്രഹങ്ങളെയും സന്തോഷങ്ങളെയും നന്മകളെയും പരിശുദ്ധ അമ്മയ്ക്കും ഈശോയ്ക്കും കാഴ്ച സമർപ്പിച്ചുകൊണ്ട് ഒരു വലിയ കയ്യടി അവർക്ക് നൽകി നമുക്ക് ഈ സാക്ഷ്യം സമർപ്പിക്കാം.